ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളുടെ പിതാവായ അബ്രാഹം ദൈവത്തോട് വളരെയധികം വിശ്വസ്തതയിൽ ജീവിച്ചു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ദാസനായി മാറി. നാടും വീടും ഉപേക്ഷിച്ച്, സ്വന്തക്കാരെയും ഉപേക്ഷിച്ച് കർത്താവ് കാണിച്ചു തരുന്ന നാട്ടിലേക്ക് ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയായിരുന്നു അബ്രാഹം. അബ്രാഹത്തിന് വാർദ്ധക്യത്തിലുണ്ടായ ഏക മകനായി ഇസഹാക്കിനെ ബലിയർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിനും അദ്ദേഹം തയ്യാറായ വ്യക്തിയാണ്. അങ്ങനെ കർത്താവിനോടുള്ള വിശ്വസ്തത കാണിച്ചപ്പോൾ അവിടുന്ന് സമർത്ഥമായിട്ട് അനുഗ്രഹിച്ചു. അവിടത്തേക്ക് പ്രിയപ്പെട്ട മകൻ ദാസനായി അബ്രഹാം മാറി. മകനായി ഇസഹാക്കിനെയും അനുഗ്രഹിക്കുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളൊരു വാഗ്ദാനം, സന്തതികളെ കൊടുത്ത് അനുഗ്രഹിക്കുമെന്നുള്ള വാഗ്ദാനം. പ്രിയപ്പെട്ടവരെ, കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അവിടെ ഇമ്മാനുവലാണ്. ദൈവം നമ്മുടെ കൂടെ വസിക്കുന്നുണ്ട്. പക്ഷേ അതൊരു അനുഭവമായി മാറണമെങ്കിൽ നാം അവിടുത്തോട് ചേർന്ന് നിൽക്കണം, അവിടുത്തോട് വിശ്വസ്തത കാണിക്കണം, അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കണം. അപ്പോഴാണ് ഭയപ്പെടാതെ ജീവിക്കുവാനുള്ള ഒരു അനുഭവം നമുക്ക് കിട്ടുക. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന സങ്കീർത്തന വചനം നമുക്കും ആവർത്തിക്കാൻ അപ്പോൾ സാധിക്കും. സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.